ബി ജെ പി നേതാവും KOTTAYAM ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് വൈസ് ചെയർമാനായ മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ സഹകരണ വിജിലൻസ് സംഘത്തിന്റെ പരിശോധന. ബാങ്കിന്റെ കാഞ്ഞിരപ്പള്ളി ബ്രാഞ്ചിൽ നിന്നുള്ള ഒരു വായ്പ എഴുതിത്തള്ളിയതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണമെന്നാണ് വിജിലൻസ് സംഘം പറയുന്നത്. എന്നാൽ ഈ പരാതി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെയാണ് തിരക്കിട്ട് സഹകരണ വകുപ്പ് ബാങ്കിലെത്തി പരിശോധന നടത്തിയതും അതിന് വ്യാപകമായ പ്രചരണം കൊടുത്തതും എന്നാണ് ആക്ഷേപം. അർബൻ സഹകരണ ബാങ്ക് എങ്ങനെയും പൊളിക്കുക എന്നതാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ആക്ഷേപമുണ്ട്. സംസ്ഥാന സഹകരണ വിജിലൻസിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അതേസമയം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ താൻ നടത്തുന്ന പോരാട്ടങ്ങൾക്കെതിരെയുള്ള പ്രതികാര നടപടിയാണിതെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. ബാങ്കിനെ അപകീർത്തിപ്പെടുത്തി നിക്ഷേപകരെ അകറ്റാനുള്ള ഗൂഢാലോചന ഇതിനു പിന്നിലുണ്ടെന്നും ഇതിൽ സഹകാരികൾ വീഴരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതിനിടെ സഹകാരികൾ ഭരണസമിതിക്കെതിരെ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. തെറ്റു ചെയ്തില്ലെങ്കിൽ എന്തിന് ഭയപ്പെടണം, അന്വേഷണത്തെ അന്വേഷണം നടക്കട്ടെ എന്നാണ് അവർ പറയുന്നത്.